ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ആദ്യമായി ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ആളെന്നുള്ളത് തിരഞ്ഞെടുക്കുക. കൂടാതെ വീഡിയോ കാണുന്നവർ വീഡിയോ മുഴുവനായും കാണുവാൻ ശ്രമിക്കുക. ഇന്ന് പറയുന്ന വിഷയം ശുക്രാദിത്യ മഹാരാജയോഗം സംഭവിക്കുകയാണ്. അപ്പോൾ ഈ യോഗം വഴി പന്ത്രണ്ട് നക്ഷത്ര ജാതകർക്കാണ് വലിയ രീതിയിലുള്ള നേട്ടങ്ങൾ സംഭവിക്കാൻ പോകുന്നത്. മീനം രാശിയിലെ ആദിത്യൻ്റെയും ശുക്രൻ്റെയും രാശി പകർച്ചയിൽ പന്ത്രണ്ട് നക്ഷത്രക്കാർക്ക് ധനപരമായിട്ടും തൊഴിൽപരമായിട്ടുമൊക്കെയുള്ള ചില പ്രധാനപ്പെട്ട നേട്ടങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. രാശിചക്രത്തിൽ രാജസ്ഥാനം കൽപ്പിച്ചിട്ടുള്ള ആദിത്യനും ഐശ്വര്യത്തിൻ്റെയും സമ്പത്തിൻ്റെയും കാരകനായ ശുക്രനും ഒന്നിക്കുമ്പോൾ രാജയോഗം സംഭവിക്കുന്നു എന്ന് തന്നെ പറയാം. ഈ വീഡിയോയിൽ ഇവിടെ പറയുന്ന കാര്യങ്ങൾ പൊതുവായിട്ടുള്ള ഫലങ്ങൾ കൂടി കണക്കിലെടുത്തിട്ട് നിങ്ങൾ നിങ്ങളുടെ ജാതക പരിശോധന നടത്തി നിലവിലെ ദശ, അന്തർദശ, അപഹാരം, കൂടാതെ ശനിദോഷങ്ങൾ എന്നിവ മനസ്സിലാക്കി യഥാവിധി ഗ്രഹദോഷ പരിഹാരങ്ങൾ നടത്തിയാൽ നിലവിൽ പ്രതികൂലമായിട്ടുള്ള സാഹചര്യങ്ങളെ ഒരു പരിധിവരെ മറികടക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. ഒരു വർഷക്കാലമാണ് ഈ ശുക്രാദിത്യ മഹാരാജയോഗം അനുഭവത്തിൽ വരുന്നത്. ഈ രാശിമാറ്റത്തിൻ്റെ ഫലമായിട്ട് പന്ത്രണ്ട് നക്ഷത്രക്കാർക്ക് തൊഴിൽപരമായി ഉന്നതി പ്രതീക്ഷിക്കാവുന്നതും പല വഴികളിൽ കൂടിയും സ്വത്ത്, ധനം എന്നിവ കൈവശം വന്നു ചേരുന്നതിനുള്ള സാഹചര്യങ്ങളും ഉണ്ടാകുന്നതാണ്. സമ്മാനങ്ങൾ ലഭിക്കുക, പൂർവികമായിട്ടുള്ള സ്വത്ത് കൈവശം വന്നു ചേരുക, തടസ്സത്തിൽ നിന്നിരുന്ന ധനപരമായിട്ടുള്ള കാര്യങ്ങളിൽ അനുകൂലാവസ്ഥ വന്നു ചേരുക എന്നിങ്ങനെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളുടെ ഒരു ഒഴുക്ക് തന്നെയായിരിക്കും ഉണ്ടാകുന്നത്. ഈ സമയം ഈ പന്ത്രണ്ട് നക്ഷത്രക്കാരും ഈശ്വരാധീനം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനകൾ ചെയ്യുന്നത് വളരെ ഉത്തമമായിരിക്കും. അപ്പോൾ ആദിത്യനും ശുക്രനും ഒന്നിക്കുന്നതിലൂടെ രാജയോഗ സമാനമായ ഫലങ്ങൾ ലഭിക്കുന്ന ഒരു നക്ഷത്രമാണ് അശ്വതി നക്ഷത്രം.
അശ്വതി നക്ഷത്രക്കാർക്ക് സകലവിധ ദുരിതങ്ങളും മാറി ഐശ്വര്യവും സമ്പത്തും വന്നു ചേരുന്നതായിരിക്കും. തൊഴിൽപരമായിട്ടുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്ന സമയമാണ്. ഇപ്പോൾ നിലവിൽ ഒരു തൊഴിൽ ഉണ്ടെങ്കിലും അത് ഇല്ലാത്തൊരവസ്ഥയിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിലൊക്കെ മാറ്റങ്ങൾ സംഭവിക്കുന്നു എന്ന് തന്നെ പറയാൻ സാധിക്കും. ശമ്പള വർധനവോടെ സ്ഥാനമാറ്റം ലഭിക്കുന്ന സമയമായിരിക്കും. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വിട്ടകന്ന് പോകുന്നതായിരിക്കും. ശാരീരിക പ്രശ്നങ്ങൾ മാറിക്കിട്ടുന്നതാണ്. ആരോഗ്യകാര്യങ്ങളിൽ നേട്ടങ്ങൾ വന്നു ചേരും. കടബാധ്യതകൾ തീർക്കുവാൻ സാധിക്കും. പ്രധാനമായിട്ടും ശിരോരോഗങ്ങൾ, നേത്രരോഗങ്ങൾ, നാഡീസംബന്ധമായിട്ടുള്ള രോഗങ്ങൾ എന്നിവയിൽ അങ്ങനെയുള്ള രോഗങ്ങളിൽ നിന്നെല്ലാം മുക്തി ലഭിക്കുകയും ചെയ്യുന്നതാണ്. ഈശ്വരാനുഗ്രഹം അല്ലെങ്കിൽ ഈശ്വര സ്വാധീനം വർദ്ധിപ്പിക്കുവാൻ കൂടി ശ്രമിക്കുന്നത് ഉത്തമമായിരിക്കും എന്ന് തന്നെ പറയാം. പ്രധാനമായിട്ടും ജാതക പരിശോധന നടത്തുക. മാർച്ച് ഇരുപത്തൊൻപതിന് ശനിമാറ്റമാണ്. അപ്പോൾ അശ്വതി നക്ഷത്രക്കാരും ജാതക പരിശോധന നടത്തി സ്ഥനി ശനി എങ്ങനെയാണോ ഗ്രഹസ്ഥാനം എങ്ങനെയാണോ എന്നുള്ളത് മനസ്സിലാക്കി പ്രതിവിധികൾ നടത്തുന്നത് വളരെ ഉത്തമമായിരിക്കും. തുടർന്ന് ശുക്രാദിത്യ മഹാരാജയോഗം കൂടുതലായി പ്രകടമായി വരുന്നത് മകയിരം നക്ഷത്ര ജാതകർക്കാണ്. ഈ നാളുകാർക്ക് തൊഴിൽപരമായ വിഷമതകൾ മാറിക്കിട്ടുന്ന സമയമാണ്. ഏറെ നാളുകളായിട്ട് ശ്രമിച്ചിട്ടും കിട്ടാതിരുന്ന തൊഴിൽ അവസരങ്ങൾ അതൊക്കെ അനുകൂലാവസ്ഥയിൽ വന്നു ചേരുന്ന ഒരു സമയമാണ്. കൂടാതെ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരങ്ങൾ ഉണ്ടാവുകയും രോഗാവസ്ഥയ്ക്ക് മാറ്റം സംഭവിക്കുകയും ചെയ്യുന്നതാണ്. നിലവിൽ തൊഴിൽ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ജോലിക്കയറ്റം, ശമ്പള വർധനവ് എന്നിവ പ്രതീക്ഷിക്കാവുന്ന സമയം കൂടിയാണ്. പ്രധാനമായും ധനപരമായിട്ടുള്ള ഉയർച്ച തന്നെയാണ് മകയിരം നാളുകാർക്ക് വരാൻ പോകുന്നത്. ഗൃഹയോഗവും ഇതിനോടൊപ്പം യാഥാർത്ഥ്യമാകുന്നതാണ്. നിലവിലെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അകലുകയും കടബാധ്യതകൾ തീർക്കുവാൻ സാധിക്കുകയും ചെയ്യുന്നതാണ്. തുടർന്ന് ശുക്രാദിത്യ മഹാരാജയോഗം ലഭിക്കുന്ന മറ്റൊരു നക്ഷത്രമാണ് തിരുവാതിര നക്ഷത്രം. തിരുവാതിര നക്ഷത്രക്കാർക്ക് പഠിച്ച മേഖലയുമായി ബന്ധപ്പെട്ട മികച്ച തൊഴിലവസരങ്ങൾ വന്നു ചേരുന്നതാണ്. തൊഴിൽപരമായി വന്നിട്ടുള്ള തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതാണ്. വിദ്യാഭ്യാസ പുരോഗതി കൈവരിക്കുവാൻ സാധിക്കും. നല്ല രീതിയിൽ ധനലാഭം പ്രതീക്ഷിക്കാവുന്ന സമയം കൂടിയാണ്.
കാലങ്ങളായിട്ടുള്ള സന്താന ദുഃഖം അനുഭവിക്കുന്ന ദമ്പതിമാർക്ക് സന്താനഭാഗ്യം വന്നു ചേരുകയും ചെയ്യുന്ന സമയമാണ്. ഈ സമയം തിരുവാതിര നക്ഷത്ര ജാതക ജാതകർക്കാർ ജാതകത്തിൽ ശനി ശുഭനാണോ പാപനാണോ എന്ന് കൂടി മനസ്സിലാക്കി പ്രതിവിധികൾ ചെയ്യുക. അതിൻ്റെ കാരണവും മാർച്ച് ഇരുപത്തൊൻപതിന് ശനിമാറ്റം സംഭവിക്കുന്നു എന്നതാണ് ഓർമ്മപ്പെടുത്തുന്നത്. പരീക്ഷകൾ എഴുതി ജോലിക്കായി കാത്തിരിക്കുന്നവർക്ക് ശുഭപ്രതീക്ഷകൾ ഉണ്ടാകുന്ന സമയമായിരിക്കും. എല്ലാ രീതിയിലും പുരോഗതി ഉണ്ടാകും. പുരോഗതിയായിരിക്കും തിരുവാതിര നാളുകാർക്ക് ഈ വർഷം വരാനിരിക്കുന്നത്. തുടർന്ന് വരുന്നത് പുണർതം നക്ഷത്ര ജാതകരാണ്. പുണർതം നാളുകാർക്ക് ധൈര്യപൂർവം മുന്നോട്ട് പോകുവാൻ സാധിക്കുന്ന സമയമാണ്. പ്രധാനമായും തൊഴിൽ നേട്ടം തന്നെയാണ് എടുത്തു പറയേണ്ടത്. വിദേശത്തും സ്വദേശത്തുമായി അനവധി തൊഴിലവസരങ്ങൾ വന്നു ചേരുന്നതാണ്. പുണർതം നാളുകാരുടെ യുക്തിബോധത്താൽ മികച്ച അവസരങ്ങൾ തിരഞ്ഞെടുക്കുവാൻ സാധിക്കും എന്ന് തന്നെ പറയാം. നേത്രരോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് രോഗത്തിൽ ശമനങ്ങൾ പ്രതീക്ഷിക്കാം. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, കടബാധ്യതകൾ എല്ലാം തീർക്കുവാൻ സാധിക്കും. നഷ്ടപ്പെട്ടു പോയ ബിസിനസ് തിരികെ പിടിക്കുവാനോ അല്ലെങ്കിൽ പുതിയ ബിസിനസ്സിൻ്റെ ആരംഭം കുറിക്കുവാനോ സാധിക്കുന്നതാണ്. പരീക്ഷകളിൽ വിജയം നേടുവാൻ സാധിക്കും. ഉപരിപഠനത്തിനുള്ള അനുമതി ലഭിക്കും. സന്താന ഭാഗ്യം പ്രതീക്ഷിക്കാവുന്ന ഒരു സമയം കൂടിയാണ്. തുടർന്ന് വരുന്നത് പൂയം നക്ഷത്ര ജാതകരാണ്. ആദിത്യൻ്റെയും ശുക്രൻ്റെയും സംഗമത്തിലൂടെ പൂയം നക്ഷത്ര ജാതകർക്ക് നിക്ഷേപങ്ങളിൽ നിന്ന് ലാഭം പ്രതീക്ഷിക്കാം. തടസ്സത്തിൽ നിൽക്കുന്ന അല്ലെങ്കിൽ തിരികെ ലഭിക്കില്ല എന്ന് കരുതിയ ധനം നിങ്ങളുടെ കൈകളിൽ വന്നു ചേരുന്നതാണ്. ജീവിതത്തിൽ അനുഭവിച്ച് വന്നിരുന്ന ദുഃഖങ്ങൾ അവസാനിച്ച് കുടുംബജീവിതം സന്തോഷകരമായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കും. പരീക്ഷകളിൽ വിജയം വന്നു ചേരുന്നതാണ്. ക്യാമ്പസ് സെലക്ഷൻ വഴി പുതിയ മേഖലകളിൽ പ്രവേശിക്കുവാൻ സാധിക്കുന്നതാണ്. വിദേശ ജോലിക്കുള്ള അവസരങ്ങൾ വന്നു ചേരും. വാഹനയോഗം, ഗൃഹയോഗം എന്നിവയും വന്നു ചേരുന്നൊരു സമയമാണ്. കുടുംബാംഗങ്ങളുടെ രോഗാവസ്ഥയ്ക്ക് ശമനം പ്രതീക്ഷിക്കാവുന്നതാണ്. കുടുംബത്തിൽ മംഗളകരങ്ങളായിട്ടുള്ള ചടങ്ങുകൾ നടക്കും. അതിപ്പോൾ ജാതകർക്കോ ജാതകരുമായിട്ട് വേണ്ടപ്പെട്ട ജാതകരുടെ വേണ്ടപ്പെട്ടവർക്കോ വിവാഹം നടക്കുവാനോ ഒക്കെയുള്ള സമയമാണ്. പുണ്യക്ഷേത്രങ്ങൾ അല്ലെങ്കിൽ പുണ്യ ദേവാലയങ്ങൾ സന്ദർശിക്കുവാൻ സാധിക്കും. പൂയം നക്ഷത്രക്കാരുടെ ജീവിതം മാറി മറിയും എന്ന് തന്നെ പറയാം. തുടർന്ന് വരുന്നത് മകം നക്ഷത്ര ജാതകരാണ്. മകം നാളുകാർക്ക് മനസ്സിനിണങ്ങിയതും ശ്രേഷ്ഠവുമായ വിവാഹ ബന്ധങ്ങൾ വന്നു ചേരുന്നതാണ്.
എല്ലാ കാര്യങ്ങളിലും സുഹൃത്തുക്കളുടെ സഹായ സഹകരണങ്ങൾ വന്നു ചേരുന്നതാണ്. ബന്ധുബലം വർദ്ധിക്കുന്നതായിരിക്കും. സാമ്പത്തിക പുരോഗതി, തൊഴിൽ പുരോഗതി, വിദ്യാ പുരോഗതി എന്നിവ അനുഭവത്തിൽ വരുന്നതായിരിക്കും. ശാരീരിക ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരം കാണുവാൻ സാധിക്കും. കടബാധ്യതകൾ തീർക്കുവാനുള്ള അവസരങ്ങൾ ജാതകരെ തേടിയെത്തുന്നതാണ്. സർക്കാർ തലത്തിൽ നിന്നും അനുകൂലമായ സാഹചര്യങ്ങളുണ്ടാവും. സർക്കാർ ജോലിയിൽ പ്രവേശനാനുമതി ലഭിക്കും. എന്നിങ്ങനെ ശുഭകരങ്ങളായിട്ടുള്ള ഒട്ടനവധി കാര്യങ്ങൾ മകം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നൊരു സമയമാണ്. തുടർന്ന് വരുന്നത് പൂരം നക്ഷത്ര ജാതകരാണ്. പൂരം നാളുകാർക്ക് ശുക്രാദിത്യ മഹാരാജയോഗം സംഭവിക്കുമ്പോൾ പല വിധത്തിലുള്ള വിജയം പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. കഴിഞ്ഞ നാളുകളിൽ ജീവിതത്തിൽ പല വിധത്തിലുള്ള തോൽവികൾ ഏറ്റുവാങ്ങിയാണ് പൂരം നാളുകാരുടെ ജീവിതം കഴിപ്പിച്ചു കൂട്ടി വന്നിരുന്നത്. അതിനൊക്കെ ഒരു നല്ല മാറ്റം ഉണ്ടാകുവാൻ പോകുന്നു. പുതിയ തൊഴിൽ പ്രവേശനം, ജോലിക്കയറ്റം എന്നിവയും ആരോഗ്യകാര്യങ്ങളിൽ ഉന്നതി, സന്താന ദുരിതങ്ങൾ അകന്നുപോയി സന്താന ദുരിതങ്ങൾ അകന്നു പോവുകയും യാത്രകളിലൂടെ നേട്ടങ്ങൾ ഉണ്ടാവുകയും വിദേശയാത്ര, വിദേശ ജോലി എന്നിവയും പൂരം നാളുകാരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളാണ്. സകല കാര്യങ്ങളിലും വിജയം പ്രതീക്ഷിക്കാവുന്നതാണ്. പൂരം നക്ഷത്ര ജാതകർക്ക് ഉറപ്പായും സർക്കാർ തലങ്ങളിൽ നിന്നുള്ള തൊഴിൽ പരീക്ഷകളിൽ പങ്കെടുക്കുക എന്ന് ഉറപ്പിച്ചു പറയുവാൻ സാധിക്കും. ഈ ഒരു വർഷത്തിനുള്ളിൽ സർക്കാർ, അർദ്ധ സർക്കാർ മേഖലകളിൽ നിങ്ങൾക്ക് ഒരു ജോലിക്കുള്ള പ്രവേശാനുമതി ലഭിക്കും എന്ന് തന്നെ പറയാൻ സാധിക്കും. ബിസിനസ്സിൽ പുരോഗതി ഉണ്ടാകും, രോഗാവസ്ഥയിൽ മാറ്റങ്ങളുണ്ടാകും, ഔഷധ സേവയിലൊക്കെ ഫലം കണ്ടെത്തുവാൻ സാധിക്കും എന്ന് തന്നെ പറയാം. തുടർന്ന് വരുന്നത് ഉത്രം നക്ഷത്ര ജാതകരാണ്. ഉത്തം ഉത്ര നക്ഷത്ര ജാതകർക്ക് ശുക്രാദിത്യ മഹാരാജയോഗം സംഭവിക്കുമ്പോൾ വഴിമുട്ടി നിന്ന ജീവിത സാഹചര്യത്തിൽ ഒരു പ്രകാശം ഉണ്ടാകുന്ന സമയമായിരിക്കും. ധനപരമായിട്ടുള്ള തകർച്ച, ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ഇവയെല്ലാം നേരിട്ട് കണ്ട് ജീവിച്ച് വന്നവരാണ് ഉത്രം നാളുകാർ. എന്നാൽ അതിലൊക്കെ മാറ്റം സംഭവിക്കാൻ പോവുകയാണ്. ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെട്ട് ജീവിതത്തിൽ മുന്നേറുവാൻ സാധിക്കുന്നതാണ്. ധനപരമായി ഉയർച്ചകൾ സംഭവിക്കും. കുടുംബ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ സാധിക്കും. മാനസികമായും ശാരീരികമായും വന്നിട്ടുള്ള എല്ലാ ദുരിതങ്ങളും മാറിക്കിട്ടുന്നതാണ്. ജാതകത്തിൽ മറ്റ് ഗ്രഹദോഷങ്ങളൊന്നും തന്നെ ഇല്ലയെങ്കിൽ ഉത്രം നാളുകാർക്ക് വലിയ നേട്ടങ്ങളുടെ കാലം തന്നെയായിരിക്കും ഇത് എന്ന് തന്നെ പറയാം. കുടുംബത്തിൽ നിലനിന്നിരുന്ന അകൽച്ചകൾ മാറിക്കിട്ടും. തൊഴിൽ പുരോഗതി, സമാധാനം എന്നിവ വന്നു ചേരുന്ന സമയവും ഈ ഒരു സമയമായിരിക്കും എന്നുള്ളതാണ്.
തുടർന്ന് വരുന്നത് ചോതി നക്ഷത്രമാണ്. ചോതി നക്ഷത്ര ജാതകർക്ക് ശുക്രാദിത്യ സംഗമത്തിലൂടെ ദുഃഖ നിവാരണമായിരിക്കും പ്രധാനമായിട്ടും വന്നു ചേരുന്നത്. ദാമ്പത്യ ജീവിതത്തിൽ നിലനിന്നിരുന്ന പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ദുരിതങ്ങൾ എന്നിവയ്ക്ക് മാറ്റങ്ങൾ സംഭവിക്കും. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷം കൊണ്ടുവരാൻ സാധിക്കും. ചോതി നക്ഷത്രക്കാർ ഈ സമയം ആത്മനിയന്ത്രണം പാലിക്കുന്നത് കുറച്ചുകൂടി ഉത്തമ ഫലങ്ങൾ ലഭിക്കുന്നതിനൊക്കെ കാരണമാകും. തൊഴിലിൽ ഉന്നതി പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. തൊഴിൽ മേഖലയിൽ വന്നിട്ടുള്ള ശത്രുതകൾ വിട്ടകന്നു പോകുന്നതാണ്. സഹോദരസ്ഥാനം ബലമുള്ളതായി തീരും. ജീവിതത്തിൽ അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുവാൻ സാധിക്കും. ആരോഗ്യകാര്യങ്ങളിൽ ഉയർച്ചകൾ ഉണ്ടാകും. സകല കാര്യങ്ങളിലും ശുഭഫലങ്ങൾ വന്നു ചേരുന്ന സമയമായിരിക്കും എന്നതിൽ സംശയമില്ല. തുടർന്ന് വരുന്നത് അനിഴം നക്ഷത്ര ജാതകരാണ്. അനിഴം നാളുകാർക്ക് ജീവിതത്തിൽ വിജയം നേടുവാനുള്ള സമയമാണ്. ദാമ്പത്യ കുടുംബ ജീവിതത്തിൽ സന്തോഷം നിലനിൽക്കും. സന്താനങ്ങളുടെ കാര്യത്തിലുണ്ടായിരുന്ന ഉത്കണ്ഠ മാറിക്കിട്ടും. സന്താന ദുരിതം വിട്ടകന്നു പോകുന്നതാണ്. പ്രവർത്തന രംഗങ്ങളിൽ പലതരത്തിലുള്ള വിജയങ്ങൾ നടക്കുന്നതായിരിക്കും. ഏത് കാര്യത്തിൽ ഇറങ്ങിയാലും അവിടെയെല്ലാം വിജയം പ്രതീക്ഷിക്കാവുന്നതാണ്. ധനപരമായ ഉയർച്ച സംഭവിക്കുന്നതായിരിക്കും. ഗൃഹനിർമ്മാണമോ ഗൃഹം പുതുക്കി പണിയുന്നതിനോ ഉള്ള അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. ക്രയവിക്രയങ്ങളിൽ ധനലാഭമുണ്ടാകും. നിക്ഷേപങ്ങളിൽ നിന്ന് ലാഭം പ്രതീക്ഷിക്കാം. ധനപരമായ തടസ്സങ്ങൾ, ബുദ്ധിമുട്ടുകൾ എന്നിവയൊക്കെ മാറിക്കിട്ടുകയും ചെയ്യുന്ന ഒരു സമയം തന്നെയായിരിക്കും അനിഴം നക്ഷത്രക്കാർക്ക്. തുടർന്ന് വരുന്നത് തൃക്കേട്ട നക്ഷത്ര ജാതകരാണ്. തൃക്കേട്ട നക്ഷത്ര ജാതകർക്ക് ഈശ്വരൻ്റെ അനുഗ്രഹം അതിൻ്റെ പൂർണ്ണതയിൽ ലഭിക്കുന്ന ഒരു സമയമായിരിക്കും. ശ്രമിക്കുന്ന കാര്യങ്ങളിലൊക്കെ വിജയം നേടുവാൻ സാധിക്കും എന്നതാണ് പ്രധാനം. ജീവിതത്തിൽ ഇനി ഉയർച്ചയുടെ നാളുകളായിരിക്കും ഉണ്ടാകുന്നത്. തൃക്കേട്ട നക്ഷത്ര ജാതകരുടെ സൗഭാഗ്യകാലമാണ് ഇനി അങ്ങോട്ടുള്ളത് എന്ന് തന്നെ പറയാം. അതായത് ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മേടമാസത്തോടെ ഈ നാളുകാരുടെ ജീവിതത്തിൽ നേട്ടങ്ങളുടെ തുടക്കം ഉണ്ടാകുന്നതാണ്. ജീവിതത്തിൽ വന്നു ചേർന്നിട്ടുള്ള സകല മാരണ ദുഃഖങ്ങളും അകന്ന് ജീവിതം സന്തോഷത്തോടെ കൊണ്ടുപോകുവാൻ സാധിക്കും എന്നുള്ളതാണ്. ശാരീരിക പ്രശ്നങ്ങൾക്ക് ശമനമുണ്ടാകും. മനസ്സിനും ശരീരത്തിനും ഉന്മേഷമുണ്ടാകും. സകല മേഖലകളിലും അംഗീകാരങ്ങൾ ലഭിക്കും. പരീക്ഷകളിൽ നല്ല വിജയം കരസ്ഥമാക്കുവാൻ സാധിക്കും. സന്താനങ്ങളെ കൊണ്ട് അഭിമാനം ഉണ്ടാകും. സുഹൃത്തുക്കൾ ഗുണകരമായിട്ടുള്ള സ്ഥാനങ്ങളിൽ വന്നു ചേരും. ഈ ഒരു സമയത്ത് തന്നെ തൃക്കേട്ട നക്ഷത്ര ജാതകർ ഗ്രഹനില ഒന്ന് പരിശോധിച്ച് ശനിയുടെ സ്ഥാനം കൂടി മനസ്സിലാക്കുക. ശനിദോഷം ഉണ്ടോ, ശനി പാവനാണോ, ശുഭസ്ഥാനത്താണോ എന്നുള്ളത് കൂടി മനസ്സിലാക്കി യഥാവിധി ഗ്രഹദോഷ പരിഹാരങ്ങൾ നടത്തുന്നത് വളരെ ഉത്തമമായിരിക്കും എന്ന് തന്നെ പറയാം.
തുടർന്ന് വരുന്നത് തിരുവോണം നക്ഷത്ര ജാതകരാണ്. തിരുവോണം നക്ഷത്ര ജാതകർക്ക് നിലവിൽ അനുഭവിച്ച് വന്നിരുന്ന ശാരീരിക പ്രശ്നങ്ങൾക്ക് മാറ്റങ്ങളുണ്ടാകാം. ഒരു അപകടം സംഭവിച്ച് ശാരീരികമായിട്ട് തളർന്നുപോയ ജാതകർ ജീവിതത്തിലേക്ക് തിരികെ വരുവാൻ സാധിക്കും. എല്ലാവരാലും അവഗണിക്കപ്പെട്ട് ഒരവസ്ഥ, ആ ഒരു അവസ്ഥയിൽ ആയിരുന്നു ഈ തിരുവോണം നാളുകാർ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ആ ഒരു അവസ്ഥയിൽ കൂടെ കടന്നു വന്നവരുണ്ട് തിരുവോണം നക്ഷത്ര ജാതകരിൽ. എന്നാൽ അതിലൊക്കെ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. സ്വന്തം ഇഷ്ടപ്രകാരം നടത്തുന്ന ബിസിനസ് മറ്റുള്ളവർക്ക് അഭംഗിയായി തോന്നിയ കാലങ്ങൾ മാറുവാൻ പോവുകയാണ്. നിങ്ങളുടെ ബിസിനസ് പുരോഗതിയിലേക്ക് തുടക്കം, ബിസിനസ്സിൻ്റെ പുരോഗതിയിലേക്ക് ഉള്ള തുടക്കമാണ് ഇനി സംഭവിക്കാൻ പോകുന്നത്. സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നതാണ്. സന്താനങ്ങളെ കൊണ്ട് അഭിമാനം ഉണ്ടാകും. ബന്ധുജനങ്ങളും സുഹൃത്തുക്കളും അംഗീകരിക്കും. സമൂഹത്തിൽ ഒരു നിലയും വിലയൊക്കെ വന്നു ചേരുന്ന സമയവും ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ മാറി അകന്നു പോവുകയും ജീവിതം നല്ല രീതിയിൽ സന്തോഷകരമായും ഐശ്വര്യപൂർണ്ണമായിട്ടും മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയും ചെയ്യുന്നതാണ്. ഈ രീതിയിലാണ് ശുക്രാദിത്യ മഹാരാജയോഗം വഴി പന്ത്രണ്ട് നാളുകാർക്കും വരുന്ന ശുഭഫലങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോ ഉപയോഗപ്രദമാണെന്ന് തോന്നിയാൽ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എന്നിവ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും ജഗദീശ്വരൻ നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.